മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റും മിഡിൽ ഈസ്റ്റ് ബിസിനസ് അവാർഡ് വിതരണവും ഇന്ന് നടക്കും. തിരുവനന്തപുരം ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ K N Balagopal, G R Anil, P Rajeev എന്നിവർ പങ്കെടുക്കും.
പ്രവാസ ലോകത്തിന്റെ വ്യവസായിക ചലനങ്ങളെ അടയാളപ്പെടുത്തുന്നതാവും മീഡിയ വൺ ഫ്യൂച്ചർ സമ്മിറ്റ്. നവകേരള സൃഷ്ടിക്കുള്ള പ്രവാസ നിക്ഷേപക സാധ്യതകൾക്ക് വഴി തുറക്കുന്നത് കൂടിയാവും ചടങ്ങ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, വ്യവസായ മന്ത്രി പി രാജീവ്, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി എത്തും. ഇവർ പ്രവാസി സംരംഭകരുമായി നവകേരള വികസന ആശയങ്ങൾ പങ്കുവയ്ക്കും. പ്രവാസ ലോകത്ത് കച്ചവടത്തിന്റെ പുതിയ മാതൃകകൾ സൃഷ്ടിച്ച പതിനാല് മലയാളി സംരംഭകർക്ക് മീഡിയ വൺ ബിസിനസ് അവാർഡ് സമ്മാനിക്കും.
Lifetime Achievement Award, Young Entrepreneur Award, Sustainability Award, അതുപോലെ തന്നെ വിവിധ ഇൻഡസ്ട്രി കാറ്റഗറിയിലുള്ള എക്സലൻസ് അവാർഡ് എന്നിവ ബിസിനസ് ഓണ്ടർപ്രണേഴ്സിന് ഈ ഫംഗ്ഷനിൽ വെച്ച് വിതരണം ചെയ്യുന്നതായിരിക്കും.
മുൻ chief secretary V P Joy, media one C E O Roshan Kakkad, media one editor Pramod Raman, media one associate coordinating editor Nishad Rawther എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിക്കും. വൈകിട്ട് അഞ്ചിന് ആരംഭിക്കുന്ന സമ്മിറ്റിൽ വിവിധ മേഖലകളിൽ നിന്നും പ്രത്യേകം ക്ഷണിക്കപ്പെട്ടവരാണ് പങ്കെടുക്കുക. മീഡിയ വൺ, തിരുവനന്തപുരം.